ചേർച്ചയുള്ള മനസ്സുകൾ ചോർന്നുപോയ നേരം മൂർച്ചയുള്ള വാക്കുകൾ തീർച്ചയാക്കി മുക്കുവൻ. ചേർച്ചയുള്ള മനസ്സുകൾ ചോർന്നുപോയ നേരം മൂർച്ചയുള്ള വാക്കുകൾ തീർച്ചയാക്കി മുക്കുവൻ. ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്, ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്. മനുഷ്യനെ പിടിക്കുവാൻ വല തരുന്നവൻ കൂടെയില്ലെങ്കിൽ പിന്നെ വല മുറുകില്ല. ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്, ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്. മാനത്തെ കടലിലെ ചന്ദ്രനെ കണ്ടു, മീൻ പെരുപ്പം കട്ടായം വല നിറഞ്ഞിടും. ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്. പോയ കാലം കനവിലെ കറുത്ത ഏടുകൾ മുക്കുവന്റെ കണ്ണുനീരിൽ കടലും ചേർന്നിടും. കണ്ണുനീരിന്റെ ഉപ്പിനെ കടലു വാങ്ങിടും. ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്. കണ്ണുനീരിന്റെ ഉപ്പിനെ കടലു വാങ്ങിടും. ശിഷ്യരല്ല നമ്മളിനി മുക്കുവരാണ്. മൗനത്തിൽ അലിയുന്ന മുക്കുവക്കൂട്ടം പങ്കായ ഒച്ചയിൽ മരിച്ചു തുഴഞ്ഞു. സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം ബാധിച്ചിടും പ്രാകാരത്ത്, വൈരം ബാധിച്ചിടും പ്രാകാരത്ത്. വല്ലതും കിട്ടിയോ കുഞ്ഞുങ്ങളെ, വല്ലതും കിട്ടിയോ കുഞ്ഞുങ്ങളെ? തീരത്തു നിന്നൊരു സൂര്യൻ ചൊല്ലി, തീരത്തു നിന്നൊരു സൂര്യൻ ചൊല്ലി. നിങ്ങൾക്കാ നീതിയിൻ സൂര്യനുദിക്കും, തുള്ളിച്ചാടും വന്നു നിങ്ങൾ. നിങ്ങൾക്കാ നീതിയിൻ സൂര്യനുദിക്കും, തുള്ളിച്ചാടും അന്നു നിങ്ങൾ കന്നുകുട്ടി പോൽ, തുള്ളിച്ചാടും അന്നു നിങ്ങൾ കന്നുകുട്ടി പോൽ. ചാരിയ മാറിടം തിരിച്ചറിഞ്ഞ് ചങ്കിലെ വാക്കുകൾ ഊതിക്കാച്ചി ചൊല്ലി തെല്ലും മടിച്ചിടാതെ. നമ്മളിനി ശിഷ്യരാണ് മുക്കുവരല്ല, നമ്മളിനി ശിഷ്യരാണ് മുക്കുവരല്ല.
നമ്മുടെ കർത്താവ് ജീവിക്കുന്നു, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ചുട്ടയപ്പം നൽകിയപ്പോ ചുട്ട ചോദ്യവും ഏറ്റുവാങ്ങി മുക്കുവൻ വലിയവനായി. ചുട്ടയപ്പം നൽകിയപ്പോ ചുട്ട ചോദ്യവും ഏറ്റുവാങ്ങി മുക്കുവൻ വലിയവനായി. നീ എന്നെ സ്നേഹിക്കുന്നോ? നീ എന്നെ സ്നേഹിക്കുന്നോ? പാലിക്ക വേണം നീ ആടുകളെ, പാലിക്ക വേണം നീ ആടുകളെ, പാലിക്ക വേണം നീ ആടുകളെ. കണ്ണീരിൻ തിരുമൊഴിക്ക് മറുമൊഴിയേകി കർത്താവേ, നീയെല്ലാം അറിഞ്ഞിടുന്നു. കർത്താവേ, നീയെല്ലാം അറിഞ്ഞിടുന്നു.
വിശുദ്ധന്മാരുടെ അസ്ഥികളിൽ അധിവസിക്കുന്ന വന്ദ്യനായ ഏകപുത്രനും തന്നെ പ്രതി പോരാടുന്നവർക്ക് മഹത്വകിരീടം നിർമ്മിക്കുന്ന ഏക പരിശുദ്ധാത്മാവിനും
സത്യവിശ്വാസികളായ ഗുരുക്കന്മാരെ സ്തുതിക്കുവാനും ആത്മീയ കീർത്തനങ്ങളാൽ പുകഴ്ത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മളെ എല്ലാവരെയും പുത്രനാം ദൈവം അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ദൈവമേ, ബലഹീനവും കുറവുള്ളതുമായ പ്രാർത്ഥനകളിൽ അവിടുത്തെ വലിയ സ്വർഗീയ സിംഹാസനമുണ്ടായി എന്നും വാഴ്ത്തപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കണമേ.